സി പി ഐ എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്ത് സാമ്പത്തിക ഇടപാടിൽ ഒരു പിഴവും ഇല്ലെന്നും bank of India പാൻ നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും സി പി ഐ എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് വ്യക്തമാക്കി.
എ എ എ ടി സി പൂജ്യം നാല് പൂജ്യം പൂജ്യം എ എന്നതാണ് സി പി എമ്മിന്റെ ശരിയായ പാൻ നമ്പർ. ഇത് കേന്ദ്ര കമ്മിറ്റിയുടേതാണ്. അതുതന്നെയാണ് ബാങ്ക് ഓഫ് ഇന്ത്യക്കും സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി നൽകിയത്. എന്നാൽ ഇതിൽ ടി എന്നതിന് പകരം ബാങ്ക് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. ഇതാണ് പ്രശ്നമായിരിക്കുന്നത്. ബാങ്കിന്റെ വീഴ്ച കൊണ്ട് പാൻ നമ്പർ തെറ്റായി എന്റർ ചെയ്യപ്പെട്ടു. പാൻ നമ്പർ തെറ്റാണെന്നത് അറിയില്ലായിരുന്നു. മുപ്പത് വർഷമായുള്ള അക്കൗണ്ടാണിതെന്നും സി പി എമ്മിന് മറച്ചുവെക്കാനൊന്നുമില്ലെന്നും വർഗീസ് വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ബാങ്കിൽ നിന്ന് നേരത്തെ പിൻവലിച്ച ഒരു കോടി രൂപ ബാങ്കിൽ കൊണ്ടുവന്നത്. ഈ പണമാണ് പിടിച്ചെടുത്തതായി ആദായ നികുതി വകുപ്പ് പ്രഖ്യാപിച്ചത്. ആദായ നികുതി വകുപ്പ് നടപടി കേന്ദ്രാധികാരം ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ ഭാഗമാണെന്നും ഈ നടപടി നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സി പി ഐ പാർട്ടി. ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട്, ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്.
പാർട്ടിയുടെ നിയമവിധേയ ചെലവുകൾക്ക് ഏപ്രിൽ രണ്ടിന് ബാങ്കിൽ നിന്ന് ഒരു കോടി രൂപ പിൻവലിച്ചിരുന്നു. ഏപ്രിൽ അഞ്ചിന് ബാങ്കിൽ പരിശോധനയ്ക്കെത്തിയ ആദായ നികുതി ഉദ്യോഗസ്ഥർ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയെന്ന് വ്യാഖ്യാനിച്ചു. പിന്നാലെ ഇടപാട് മരവിപ്പിക്കുകയും ചെയ്തു. ശേഷം ആദായ നികുതി വകുപ്പ് തൃശൂർ assistant director C P M ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. പിൻവലിച്ച ഒരു കോടിയുമായി ഹാജരാകാനായിരുന്നു നോട്ടീസ്. ഇത് പ്രകാരമാണ് പണവുമായി ബാങ്കിലെത്തിയതെന്നും എം എം വർഗീസ് പറഞ്ഞു.
ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച ഒരു കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ ഒരു കോടി രൂപയും കൊണ്ടു ചെല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ തൃശ്ശൂർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല. പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
പാൻ നമ്പർ തെറ്റായി ബന്ധിപ്പിച്ചത് ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയെന്ന് കാണിച്ച് ബാങ്ക് ഓഫ് ഇന്ത്യ ചെയർമാൻ പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി വിവരിച്ചു. പാർട്ടിയുടെ അക്കൗണ്ട് സുതാര്യമാണ്, എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. അക്കൗണ്ട് മരവിപ്പിച്ചത് മുകളിൽ നിന്നുള്ള ഇടപെടൽ കൊണ്ടാണെന്നും പിടിച്ചെടുത്ത തുക തിരിച്ചുകിട്ടാൻ നിയമപരമായ ശ്രമം തുടരും. നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചെലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സിന് അധികാരമില്ല. അനധികൃത ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്ന് ബോധ്യമുണ്ടായിട്ടും പണം ചെലവഴിക്കാതെ ഓഫീസിൽ സൂക്ഷിച്ചത് തെരഞ്ഞെടുപ്പ് വേളയിൽ അനാവശ്യ കോലാഹലം ഉണ്ടാകരുത് എന്ന് കരുതിയാണെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. C C T V news Kecheri.